ജേസൺ, ഇപ്പോൾ പാലിയേക്കരയിലെ ടോൾ വിലക്ക് തുടരുമെന്നുള്ള വാർത്തയാണ്. ഇന്നെങ്കിലും കാര്യങ്ങൾ മാറുമെന്നുള്ള പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ജനങ്ങൾക്ക്, യാത്രക്കാർക്ക് അനുകൂലമായ തീരുമാനം കോടതിയുടെ ഭാഗത്തുണ്ടാകുകയാണ്. ഇന്ന് രാവിലെയും അവിടുത്തെ തിരക്ക് കണ്ടതാണല്ലോ, നീണ്ട ക്യൂ കണ്ടതാണല്ലോ. ആളുകളുടെ പ്രതികരണം എടുക്കാം ജേസൺ.
സ്മൃതി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് രാവിലെയും ഗതാഗതക്കുരുക്ക് കുറേശ്ശെ ഉണ്ടായിരുന്നു. ഇന്ന് കളക്ടറും ഹൈക്കോടതിയിൽ വെച്ച് പ്രധാനമായും പറഞ്ഞത് പഴയ സ്റ്റാറ്റസ് ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെയാണ്. ഇന്നേക്ക് 66 ദിവസം പിന്നിട്ടിരിക്കുന്നു, ടോൾ വിലക്ക് തുടരുകയാണ്. ഇപ്പോൾ പരാതിക്കാരനായ ഷാജി കോടങ്കണ്ടം തന്നെ നമ്മോടൊപ്പം ചേരുന്നു. ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താ?
കളക്ടർ കൃത്യമായിട്ട് പറഞ്ഞു, കഴിഞ്ഞ തിങ്കളാഴ്ച വിട്ട് ഒരു മാറ്റമില്ല, സുരക്ഷാ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഗതാഗത കുരുക്കുണ്ട്, സുഗമമായി ഗതാഗതം ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കളക്ടർ അസന്ദിഗ്ധമായി ഹൈക്കോടതിയിൽ പറഞ്ഞത്. അതിനെ തുടർന്ന് ഇന്നൊരു ചെറിയ വ്യത്യാസം ഉണ്ടായത് സെൻട്രൽ ഗവൺമെന്റിന് വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഹാജരാവാൻ ശ്രമിച്ചു. അദ്ദേഹം ഇന്ന് ചൊവ്വാഴ്ചയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതായത് ഉപരിതല ഗതാഗത വകുപ്പിലേക്ക് ദേശീയപാത അതോറിറ്റി താരിഫ് കുറയ്ക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി അവർക്ക് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
അത്തരമൊരു നിർദ്ദേശം നമ്മൾ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ടർ TVയുടെ ഒരു ചർച്ചയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് വെച്ചത്. ഇതിന്റെ പകുതിയായിട്ട് താരിഫ് കൊണ്ടുവരണം. കാരണം 4 അടിപ്പാതകളുടെ നിർമ്മാണം നടക്കുകയാണ്. എന്തിനാണോ നമ്മൾ പണം കൊടുക്കുന്നത് ആ സർവീസ് ലഭ്യമാകുന്നില്ല. അതുകൊണ്ട് തന്നെ താരിഫ് പകുതിയാക്കണമെന്നൊരു ആവശ്യമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത്.
തീർച്ചയായിട്ടും റിപ്പോർട്ടർ ചാനലിൽ ജേസൺ തന്നെയാണ് അന്ന് എന്നോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. അപ്പം നമ്മളത് ഹൈക്കോടതിയിൽ പറഞ്ഞിരുന്നു, എന്തെങ്കിലും രീതിയിൽ ഈ toll plaza മറ്റേ നിർത്തിവെച്ച ഉത്തരവ്, മരവിപ്പിച്ച ഉത്തരവ് പുനഃപരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഈ വെഹിക്കുലർ അണ്ടർപാസിന്റെ പണി മന്ദഗതിയിൽ പോകുന്നതുകൊണ്ട് ട്രാഫിക് ഗതാഗത കുരുക്കുള്ളതുകൊണ്ട് 50% ടോള് കൊടുക്കാനേ യാത്രക്കാർക്ക് ബാധ്യതയുള്ളൂ. അവർക്കത് പിരിക്കാനേ അവർക്ക് അർഹതയുള്ളൂ. എന്താ കാരണം വെച്ചാൽ 10 കിലോമീറ്ററിന് മീതെ ദൂരം ഗതാഗത കുരുക്കിലാണ് ആളുകൾ പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കോടതി ഇന്ന് പറഞ്ഞത്, സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് സുഗമമായ ഗതാഗതത്തിന് സൗകര്യമൊരുക്കിയാൽ മാത്രമേ ടോൾ പിരിക്കാൻ നിങ്ങൾക്ക് അവകാശമുള്ളൂ എന്ന് പറഞ്ഞ് ഹൈക്കോടതി സുപ്രീം കോടതിയുടെ വിധി വ്യക്തമായി അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും വലിയ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, പകുതി ടോളാവുന്നുള്ള പ്രതീക്ഷയ്ക്ക്.
തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഹൈക്കോടതി പറഞ്ഞു ന്യായമായ ഒരു ലാഭം മാത്രമേ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന് വാക്കാലെ ഹൈക്കോടതി കമന്റ് പറഞ്ഞിട്ടുണ്ടെന്ന്.
ഏതായാലും വലിയ ആശ്വാസം ഉണ്ടാകുന്ന പ്രതീക്ഷ തന്നെ യാത്രക്കാർക്ക്. ഇപ്പോൾ നാം നിൽക്കുന്നത് ഈ ടോൾ പരിസരത്താണ്. ടോൾ ഇപ്പോൾ വാഹനങ്ങളൊക്കെ അതിവേഗത്തിൽ കടന്നു പോകുന്നു. അതായത് വലിയ ആശ്വാസത്തിലാണ് കഴിഞ്ഞ 66 ദിവസമായും ഈ വഴിയിലൂടെ കടന്നു പോകുന്ന യാത്രക്കാർ. പക്ഷേ ഈ 4 അടിപ്പാതകളുടെ അടുത്തെത്തുമ്പോഴും 4 വരി പാത ഒരു വരി പാതയായി മാറുന്നതിൻ്റെ എല്ലാ പ്രതിസന്ധികളും ഇപ്പോഴും യാത്രക്കാർ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ നാളുകളിൽ അത്ര രൂക്ഷമായ ഗതാഗതക്കുരുക്ക് മുഴുവൻ സമയങ്ങളിലും ഇല്ല. രാവിലെയും വൈകിട്ടുമാണ് അത്തരത്തിൽ ഗതാഗതക്കുരുക്കുകൾ. പക്ഷേ ടോൾ കൊടുക്കുന്നത് എന്തിനാണോ ആ സർവീസ് ലഭ്യമാക്കാൻ ഇപ്പോഴും ഈ ദേശീയപാത അതോറിറ്റിക്കോ ടോൾ കമ്പനിക്കോ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ പകുതിയിലേക്ക് എത്തുമെന്ന പ്രതീക്ഷ എല്ലാവരും പങ്കുവെക്കുന്നുണ്ട്. ഇനി ചൊവ്വാഴ്ച വരെ നീളുന്നു, 66 ദിവസം പിന്നിടുന്നു ടോൾ വിലക്ക്, ഹൈക്കോടതി പ്രഖ്യാപിച്ച ടോൾ വിലക്കിന്. സ്മൃതി.
ശരി ജേസൺ, ഏതായാലും യാത്രക്കാർക്ക് അനുകൂലമായ തീരുമാനമാണ് കോടതി ഇതുവരെ എടുത്തിരിക്കുന്നത്. ശ്യാം ദേവരാജും ജേസൺ ചാമളപ്പിലുമാണ് വിവരങ്ങൾ നൽകിയത്.